ചാർലി പാപ്പ എന്തേ? ഏ വാ പൊങ്ങാൻ പോവാനാ ആണോ? ബെഡിൽ പോയി കിടന്നോ, വാ ബെഡിൽ പോയി കിടന്നേ. നല്ല മഴയാണ്. ചെല്ല് ചെല്ല്, വാ ഇവിടെ കയറി കിടന്നോ കിടന്നോ. ഉമ്മ വരാട്ടാ. ഉം ഇങ്ങട് വാ. അവിടെ കിടന്നോ, ഉമ്മ ഇപ്പൊ വരാട്ടാ. എൻ്റെ മോൻ അവിടെ കിടന്നോ. കണ്ടാ നല്ല മഴ, ഇന്നലെ പിടിച്ച മഴയാണ് കേട്ടാ. ഇന്നലെ കറണ്ടൊന്നും ഉണ്ടായിരുന്നില്ല. ഇന്നലെ ആറ് മണിക്ക് ഇവിടെ കറണ്ട് പോയതാ. എന്നിട്ട് ഇപ്പോഴാണ് കേട്ടാ വന്നത്. വെള്ളമൊന്നും ഉണ്ടായിരുന്നില്ല അല്ലേ ചാലി പാപ്പ? നമ്മള് നമ്മളെങ്ങനെ ഇന്നലെ വാവൊങ്ങി കണ്ടില്ല അതല്ലേ? ഇപ്പൊ കൊഞ്ചാണ് കേട്ടാ. അപ്പൊ ഞാനിവിടെ വന്നിങ്ങനെ ഇരിക്കണ റൂമില്. കുക്കിങ്ങിനൊന്നും പോവണ്ട, അവനെങ്ങനെ കെട്ടി പിടിച്ചിട്ട് വാവ ഇങ്ങനെ കിന്നൊങ്ങാനാ. ഇപ്പൊ വരാട്ടാ, ഇപ്പൊ വരാ. അപ്പുചേട്ടൻ എവിടെ നോക്കട്ടെ. അപ്പൂന് പുറത്ത് പോവാൻ പറ്റാതെ ശശിയായിട്ടിരിക്കുകയാണ് കേട്ടാ. അപ്പുവാ പുറത്ത് പോവാൻ പറ്റണില്ലേ മഴ പെയ്തിട്ട്? ഏ അപ്പുവോ അപ്പുവോ പുറത്ത് പോവാൻ പറ്റണില്ലേ അപ്പൂന്? അപ്പൂന് പുറത്ത് പോവാൻ പറ്റണില്ലേ? പച്ചൂന് ഇതിന് പുറത്ത് പോവാൻ പറ്റാണ്ട് ആരീ മഴ പെയ്യിപ്പിച്ച്? ഏ ആകെ പോസ്റ്റായിട്ട് ഇരിക്കണ ഒരാളാട്ടാ ഈ അപ്പു ചേട്ടൻ. ഈ അപ്പു ചേട്ടൻ പോസ്റ്റായിട്ട് ഇരിക്കുകയാണ് കേട്ടാ, പുറത്ത് പോവാൻ പറ്റാണ്ട് തല്ലൂടാൻ പറ്റാണ്ട്. ഇന്ന് പോയി തല്ലൂടിയിട്ട് വന്നതാട്ടാ. ഈ നെറ്റത്ത് കാണുന്ന മുറി കണ്ട. എന്താ ഇതിനെ ഞാൻ ചെയ്യ? ഇതിനെന്താ ഞാൻ ചെയ്യ? ഇനി ഒരുത്തി അതാട്ടാ. പൊന്നുവാ നീ എന്താ മഴയത്തിരിക്കണ? ഇങ്ങോട്ട് വരുന്നില്ലേ? ഇല്ലേ? കൂട്ടിലേ മഴ പെയ്ത് കഴിഞ്ഞാല് ഫുള്ള് വെള്ളം കൂട്ടിലാവുക. അപ്പൊ അവളെ രാത്രി കൂട്ടിലിടാറില്ല, അമ്മൂന്റെ വീട്ടിലേക്ക് പറഞ്ഞയക്കും. എന്നിട്ട് നേരം വെളുത്തങ്ങോട്ട് പോരും. രണ്ടു ദിവസമായിട്ട് ഇപ്പൊ മഴ ആയതുകൊണ്ട് അവളെ കൂട്ടിലിടല്. നല്ല മഴ കേട്ടാ. നിങ്ങളവിടെ മഴ ഉണ്ടാ? അപ്പുവോ അമ്മടെ പൊന്നെവിടെ? അമ്മടെ ചുന്ദരി മോനെവിടെ? അവിടെ സുന്ദരി മോനുണ്ട്, അമ്മടെ ചുന്ദരി മോന് അല്ലേ? അല്ലേ? ഏ എല്ലാവരും ഇവിടെ ഉണ്ട്, എല്ലാവരും ഇവിടെ ഉണ്ട് അല്ലേ? കുമ്പനെ പൊത്തു പോണാ? പൊയ്ക്കോ മഴയത്ത്. ഈ കുഞ്ഞ് കാലും വെച്ചിട്ട് ഈ ചളി ചവിട്ടി ഇങ്ങനെ വരിക മൂന്ന് പേരും. ദേ അവളും. നീ അകത്തേക്ക് പോരുന്നുണ്ടാ അപ്പുവോ? അകത്തേക്ക് പോരുന്നുണ്ടാ? ഉണ്ടാ? ഇവിടെ കിടക്കുക, അവിടെ കിടന്നോട്ടാ. ഇവിടെ മഴ പെയ്യുമ്പോ ഇവിടെ വെള്ളം ലീക്കായിട്ട് ഫുള്ള് വെള്ളം കണ്ടോട്ടാ തെറിക്കണത്. ഇവിടെ മണ്ണിൽക്കൊക്കെ ആവുകയാണ്. വേറെ സ്പേസ് ഒന്നുമില്ല നമുക്ക് വെക്കാൻ. അപ്പോ കണ്ട ഇവിടുത്തോളം വരെ നിങ്ങളെ കണ്ടറിയില്ല. മൊത്തം വെള്ളം കണ്ട, ഇവിടെ മൊത്തം വെള്ളം. ആരാണോ ഇവിടെ വഴിക്ക് വീഴുക? ഞാൻ തന്നെ കൂട്ടം മിക്കതും വഴിക്ക് വീഴുക അല്ലേ? അപ്പുവോ? അപ്പൂൻ്റെ ഈ കെടുത്തം കാണുമ്പോഴേ എനിക്ക് സങ്കടം വരില്ല. ചെക്കാകെ പോസ്റ്റായിന്ന്. ചെക്കൻ വീട്ടില് പോസ്റ്റായിരിക്കുക. കണ്ട അതിൻ്റെ ഒരു മുഖഭാവം നോക്കിയേ. അച്ചോ, ഇത്ര ഒരു വിഷമുള്ള പെണ്ണ്, ഇത്ര ഒരു വിഷമുള്ള തെക്കൻ. ചാർലി പാപ്പൻ എന്തിയേ? ഏ ചാർലി പാപ്പനെ കാണിച്ചരാട്ടാ. ചാർലി പാപ്പ, ആ മിടി സുന്ദരി ചാർലി പാപ്പ ഇവിടെ ഇങ്ങനെ ഇരിക്കുകയാണല്ലോ മയ കണ്ടിട്ട്. അമ്മടി സുന്ദരി ചാർലി പാപ്പൻ, അമ്മടി സുന്ദരി ചാർലി പാപ്പനാണല്ലോ. ഇതൊന്നും എടുത്ത് കളിക്കരുത് കേട്ടാ, ഇതൊന്നും എടുത്ത് കളിക്കാൻ പാടില്ല കേട്ടാ. ചാർലി പാപ്പ ഒക്കെ വരുണ്ടാ, ഒക്കെ വരുണ്ടാ. ചാർലി പാപ്പനെ കുളിപ്പിക്കാനായിണ്ട് കേട്ടാ. മഴ ഒന്ന് മാറട്ടെ, എന്നിട്ട് വേണം അവനെ കൊണ്ടുപോയിട്ടൊന്ന് വെള്ളത്തിൽ മുക്ക. കുഞ്ഞിച്ചക്കൻ്റെ ഇരുത്തം നോക്ക്. കുഞ്ഞിച്ചക്കന് ഉണ്ട് ഉണ്ട് പാവനയ്യോ. കുഞ്ഞിച്ചിക്കനാട്ടോ, കുഞ്ഞിച്ചിക്കി, കുഞ്ഞിച്ചിക്കൻ പാവനാ. പൊന്നമ്മ, പൊന്നമ്മനെ ഇവിടുന്ന് നോക്കി അങ്ങനെ കൂട്ടിൽ നിന്ന് കാണുക. ദിയേ നമ്മുടെ സുന്ദരി ഇവിടെ ഇരുന്നോട്ടാ. ഇതൊക്കെയാണ് ഇപ്പോഴത്തെ വിശേഷം ട്ടാ. മഴ ആയതുകൊണ്ട് എല്ലാവരും പോസ്റ്റിൻ്റെ ചാലിപ്പാപ്പ ഇവിടെ തന്നെ കേട്ടോ, വീട്ടിൽ തന്നെ. ചാലിപ്പാപ്പ ഏറി മറിഞ്ഞത് അവിടെ പോയിരിക്കും. പിന്നെ കൊച്ചു പമ്പിലൊക്കെ ഇങ്ങനെ ഇറങ്ങി നടക്കും, കിളിനെ എലിനെ ഒക്കെ കാണാൻ വേണ്ടിയിട്ട് അല്ലേ? ഇവിടെ ഇരുന്നോട്ടാ. അപ്പുച്ചേട്ട അങ്ങനെ കിടന്നതാട്ടാ. കോരപ്പൻ നായരെ ഒങ്ങാണോ, ഒങ്ങാണോ കോരപ്പൻ നായരെ? അപ്പുവോ നമ്മുടെ സുന്ദരി ചെക്കനാട്ടോ, സുന്ദരി ചെക്കൻ. കുഞ്ഞിപ്പല്ല് എവിടെ? കുഞ്ഞിപ്പല്ല് നോക്കട്ടെ അമ്മ, നോക്കട്ടെ. കുഞ്ഞിപ്പല്ല്, കുഞ്ഞിപ്പല്ല് കാണിച്ചെന്ന്. ആ അതെ, കുഞ്ഞിപ്പല്ല് കാണിച്ചട്ടെ. കുഞ്ഞി പല്ല് അപ്പൂൻ്റെ കുഞ്ഞിപ്പല്ല് കൊണ്ടോ, കൊണ്ടോ കുഞ്ഞിപ്പല്ല്, കുഞ്ഞിപ്പല്ല് കണ്ടോ? കുഞ്ഞിപ്പല്ല് അപ്പൂൻ്റെ കുഞ്ഞിപ്പല്ല, അപ്പൂൻ്റെ കുഞ്ഞിപ്പല്ല്. എന്തിനാ ദേഷ്യം വരുന്നേ? അപ്പുവോ പോവാ, നീ പോണില്ലേ? പോയിക്കോ പോയിക്കോ. പൊന്നു ഇത് വന്നേ. എന്നാ ഇങ്ങോട്ട് വാടി. ഇവളാണ് കേട്ടോ ഈ വീട്ടിലെ കുറുമ്പത്തി. അവളീ വീടിൻ്റെ ഉള്ളിലുണ്ടെങ്കിലാണ് ഇവിടെ ഓടിക്കളി, ചാടിക്കളി. ഇവനൊക്കെ ഇതെങ്ങനെ ബോധം കെട്ട് കിടന്നുറങ്ങുക, തിന്നുക, തിന്നണ്ട നേരമായി ഓടി വരിക, വയറ് നിറച്ച് ഫുഡ് കഴിക്കുക, ഞാനൊന്ന് എടുത്ത് കൊഞ്ചിക്കുക, മടിയിൽ വെക്കുക, അതൊക്കെ കഴിഞ്ഞ അവൻ പോവും. ആ നിന്റെ കാര്യം തന്നെ പറയണ്. അപ്പുവോ അപ്പുവോ അപ്പുക്കാ, ഏ അപ്പുക്കാടെ അപ്പുക്കാനായിട്ട് കളിക്കാൻ പറ്റില്ല ചേട്ടാ. അപ്പുച്ചേട്ടൻ ഡേഞ്ചറാ, കണ്ടില്ലേ? നേകം കാണിച്ചു കൊടുത്തപ്പുവോ. ഏ ഏ ഏ എനിക്ക് കളിക്കാൻ പേടി ഇവനായിട്ട്. ഇവൻ്റെ നഖം വെട്ടി കൊടുക്കാറില്ല. കണ്ടോ നഖം കണ്ടോ? ആ അമ്മ നഖം കാണിച്ചു കൊടുത്തല്ലേ, അതിനെന്തിനു നീ ചൂടാവണ്, എന്തിനു ദേഷ്യം വരുന്ന്? കണ്ടാ നോക്കിയേ, ഇതായിട്ടൊക്കെ കിട്ടിക്കഴിഞ്ഞാണ്ടല്ലോ. അമ്മ നഖം കാച്ചു കൊത്തതല്ലേ കള്ളത്തെക്കാ അല്ലേ? അല്ലടാ, ഇത് മിക്സാണ് കേട്ടാ. ഇത് തനി നാടൻ പൂച്ചൊന്നല്ല കേട്ടാ. ഇത് നാട ഫുള്ള് നാടനൊന്നല്ല, ഇത് മിക്സാ. അതാണ് ഇതിനെത്ര ഭംഗി, അതാണ് ഇതിനെത്ര ഭംഗി കുഞ്ഞിച്ചക്കനെ കാണാൻ. ഇനി ഓക്കേടാ, ബൈ ട്ടാ. ഇന്നത്തെ കൊഞ്ചിക്കല് കഴിഞ്ഞു കേട്ടാ. ഇനി നാളെ ട്ടാ പൊന്നാപ്പിയേ ട്ടാ.